Bangladesh ഇൽ ഉറങ്ങിക്കിടന്ന ഗാരേജ് തൊഴിലാളിയെ തീ കൊളുത്തിക്കൊന്നു. ലക്ഷ്മിപൂർ സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ ചഞ്ചൽ ചന്ദ്ര ഭൗമിക്കിനെയാണ് അജ്ഞാതർ ജീവനോടെ ചുട്ടുകൊന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം അറുതിയില്ലാതെ തുടരുന്നതിനിടെയാണ് ഈ നിഷ്ഠൂര കൊലപാതകം.
ഗനാബാരി മൂസ് മാർക്കറ്റ് ഏരിയയിലെ ഗ്യാരേജിലാണ് ചഞ്ചൽ ചന്ദ്ര ജോലി ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച രാത്രി ജോലി കഴിഞ്ഞെത്തി ഉറങ്ങാൻ പോയ യുവാവിനെ അജ്ഞാതർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ഗ്യാരേജിന് തീയിട്ടതോടെ അകപ്പെട്ടു പോയ യുവാവ് പൊള്ളലേറ്റ് വെന്ത് മരിച്ചു. അക്രമികൾ പുറത്തുനിന്ന് കടയുടെ ഷട്ടറിൽ പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സംഘമെത്തി ഒരു മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചഞ്ചലിന്റെ കത്തിക്കരിഞ്ഞ മൃതദേഹം ഗ്യാരേജിനുള്ളിൽ നിന്ന് കണ്ടെടുത്തു. ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്നാണ് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നത്. ഗ്യാരേജിന് തീയിടുന്നത് സമീപത്തെ സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും അക്രമികളെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കൊലപാതക പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതോടെ ന്യൂനപക്ഷ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയരുകയാണ്. National desk, news Malayalam.